ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ഹെവി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സറാറ സെറ്റാണ്. Small to four X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള സറാറ സെറ്റാണ് കേട്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ അടുത്തത് നല്ല ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സിൽക്ക് വിത്ത് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള സറാറ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. Medium, large, X L, double X L size വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നല്ല സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടമ്മലും പിന്നെ ടോപ്പുമ്മലും ബോട്ടത്തമ്മലൊക്കെ നല്ല സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ ഈ ഐറ്റം വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. പിന്നെ അടുത്തത് പ്യുവർ സാറ്റിൻ സിൽക്കിൽ ഫാബ്രിക്കിൽ ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സറാറ സെറ്റാണ്. ഇത് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് മീഡിയം ടു എക്സൽ ഡബിൾ വരെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇത് പാകിസ്ഥാനി സെറ്റാണ്. ടോപ്പ് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ദുപ്പട്ട കോട്ടണിൽ വരുന്നത്, പിന്നെ ഷിഫോണിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷിഫോണിൽ വരുന്നതിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ കോട്ടണിൽ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല എം കോട്ടൺ എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ടയും ഷിഫോണിലും കോട്ടണിലും വരുന്നുണ്ട്. എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഷിഫോണിൽ വരുന്ന. പിന്നെ കോട്ടണിൽ വരുന്നതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇത് പാകിസ്ഥാനി സെറ്റാണ്. കോട്ടൺ തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കേട്ടോ ഷിഫോണിലും കോട്ടണിലും വരുന്നത്. പിന്നെ ഇതിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് വെക്കട്ടോ ആവശ്യമുള്ളവർ, ഈ ഒരു ഐറ്റം ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് വെക്കുക.
പിന്നെ അടുത്തത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അനാർക്കലി സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് small to triple X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടത്. സ്ലീവിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ട്. പിന്നെ ഇത് ജോർജറ്റ് ഫാബ്രിക് വരുന്ന അനാർക്കലി സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റാണ്. ഇത് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ വിട്ടുതരുവേ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പറയൂ കേട്ടോ.